നമ്മളെ സക്കാത്തിന്റെ പൈസക്ക് ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
എല്ലാ കൊല്ലം ഞാൻ കൊടുക്കണാണ്. അപ്പൊ സക്കാത്തിന്റെ പൈസ പ്രാവശ്യം കൊടുക്കണ്ടാക്കിയ അത് നമുക്ക് പള്ളിയിലേക്കാണ്ട് അത് അതങ്ങനെ ചെയ്യാം.
ആ ആ നല്ല കാര്യ. ഏ വെറുതെ അവിടെ ഇങ്ങോട്ടും നുള്ളി കുത്തുന്നും കാര്യമില്ല.
ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യ. അപ്പൊ എ സി മള്ള പേരിൽ തന്നെയാണ്ട് ആക്കാലോ.
ആയിക്കോട്ടെ.
എന്താ എന്റെ അഭിപ്രായം? എന്താ
അതിനോടൊക്കെ അത്ര വലിയ നല്ല അഭിപ്രായമല്ല.
അതെന്താടും നമ്മളെ പള്ളിയിലേക്കുള്ളതല്ലേ?
പള്ളിയും സക്കാത്തും വേറെ അല്ലേ?
നാ അല്ല, അത് മാത്രല്ല, നാട്ടുകാരുടെ മുമ്പിൽ നമ്മളാണ് ആ എ സി കൊടുത്തതെന്നുള്ളൊരു
നിങ്ങൾ പള്ളിക്കൽക്ക് എ സി കൊടുത്തോളി. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ പ്രോപ്പർട്ടി, നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളത്തെ പൈസ ഉണ്ട്, അതുണ്ട്, ഇതുണ്ടെന്നൊക്കെ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ പള്ളികൾക്ക് കൊടുക്കണേന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം നിങ്ങളെ പോലെയുള്ള ആൾക്കാർ പള്ളികൾക്ക് അതൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് പള്ളികൾ ഓരോ സ്ഥലത്തും ഉണ്ടാവുന്നത്. ഏഹ് അതിനൊന്നും ഞാൻ ഒരു ഒരു മറുപടിക്ക് പറയാനില്ല. അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടം, നിങ്ങൾ നയിച്ചുണ്ടാക്കിയ പൈസയാണ് നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ സക്കാത്ത് പൈസ അത് തൊട്ട് നിങ്ങൾ കളിക്കരുത്. കാരണം നിങ്ങൾക്ക് കോടാനും കോടി മുതലുണ്ട്. അതിൽ നിന്ന് ഇത്ര കൊടുക്കാൻ പറ്റൂ, ഏകദേശം രണ്ട് രണ്ടര ശതമാനം അതിൽ നിന്ന് സക്കാത്ത് കൊടുക്കാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൂ.
അത് നമ്മളെല്ലാ കൊല്ലം കൊടുക്കണല്ലേ?
അതെല്ലാ കൊല്ലം കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ഈ കൊല്ലവും കൊടുക്കണം. അത് വെച്ചിട്ട് നിങ്ങൾ കളിക്കരുത്.
അല്ല, അത് നമുക്ക് അടുത്ത കൊല്ലത്തേക്ക് മാറ്റി വെക്കാ.
അത് പറ്റൂലല്ലോ. അത് അത് വിചാരിച്ചിട്ട് എന്ത്
എല്ലാവർക്കും വന്ന് കുത്തിരിക്കാനുള്ള സ്ഥലമല്ലേ ഇത്?
എല്ലാവർക്കും വന്ന് കുത്തിരുന്നോട്ടെ.
കുത്തിരുന്നൂടെ?
ആ അവിടെ എ സി വേണമെന്ന് നിർബന്ധം?
ആ
അങ്ങനെ വേണമെങ്കിൽ ഇതേപോലത്തെ ആൾക്കാർ വേറെ ഇല്ലേ, അവരോട് തരാൻ പറയും. പക്ഷെ ഈ അന്നില്ലാത്ത കുട്ടികൾ നമ്മുടെ നാട്ടിൽ കുറെ ഉണ്ട്. അത് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? അത്
ഉള്ള മുടക്കല്ലേ ഈ?
മുടക്കല്ല, ഞാൻ ആരും ഒരു സാധനം മുടക്കാൻ നിൽക്കല്ല.
ഏ
നിങ്ങൾ ഈ പാവപ്പെട്ട കുട്ടികൾ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ആ ഇരുപത്തേഴാവിന് ഓല് പോയിട്ട് പൈസ അടിക്കണ നിങ്ങൾ കണ്ടിട്ടില്ലേ?
അതിന് ഈ ലേശം എടുത്ത്
കണ്ടിട്ടില്ലേ? ഇല്ലേ? ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ കൊടുക്കുവോ ആ കുട്ടികൾക്ക് ഒരു ഒരു കുട്ടി ഡ്രസ്? നിങ്ങൾ കൊടുക്കുവോ? ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കൊടുക്കുവോ? ഉണ്ടോ?
അല്ലടോ, അത് നമുക്ക് എന്തേലൊക്കെ ചെയ്തുകൂടെ? ഇതിപ്പോ
എന്ത് ചെയ്യണേ? നിങ്ങൾ കൊടുക്കുവോ? എന്നാല് ആകെ നിങ്ങൾ ഈ കുട്ടികൾക്ക് കൊടുക്കണത്, അല്ലെങ്കിൽ ഓരോന്ന് വന്നിട്ട് ഓരോ വീടുകളുടെ മുമ്പിലും ഒന്ന് ഓരോ അവകാശമാണത്.
പള്ളിയുടെ ഒരു
നിങ്ങളെ നിർബന്ധമാണ് കൊടുക്കണം എന്നുള്ളത്. ആ പൈസ എടുത്തിട്ട് പള്ളിക്കൽക്കല്ല കൊടുക്കേണ്ടത്. പള്ളിക്കൽക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്തോളൂ, നിങ്ങൾ അതൊക്കെ യാതൊരു
എന്താ വേണ്ടേ?
ഒരു കാര്യം ചെയ്യ്,
ഇതുമില്ല.
ആ ആ
എട്ട് എ സി വേണ്ട, ഒരു ആറെണ്ണം ബാക്കി കൊടുത്താളെ.
സക്കാത്ത് പൈസ നമ്മൾ എടുത്തിട്ട് ഒരു കളി കളിക്കാൻ പറ്റൂല.
സക്കാത്ത് പൈസ അല്ലാതെ പ്രാവശ്യം എന്റെ അടുത്ത് ഇപ്പൊ ഒഴിവ് പൈസ ഒന്നും ഇരിക്കുന്നു.
എന്നാ നിങ്ങൾ വേറെ ഉള്ള ആളെ നോക്കിക്കോളി. നിങ്ങൾ പള്ളിക്കൽ എ സി വെക്കേ, ഫാന് വെക്കേ, എന്ത് വേണേലും ചെയ്തോളി. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, സക്കാത്ത് പൈസ അത് ഇവിടെ തൊടാൻ പറ്റൂല. അതിന് ഇവിടെ അർഹതപ്പെട്ട ആൾക്കാരുണ്ട്. അത് നിങ്ങളുടെ നിങ്ങളുടെ കടമയാണെങ്കിലേ അത് അവരുടെ അവകാശമാണ്. അത് നിങ്ങൾ മറക്കരുത്. അതെ, അത് നിങ്ങൾ വിചാരിക്കും നിങ്ങളെ അത് ഒരു കൊടുക്കാണെന്ന്, ഓസിക്ക് കൊടുക്കാണ്, അങ്ങനെ കൊടുക്കാണ്, ഇങ്ങനെ കൊടുക്കാണെന്ന്. അല്ല, അത് നിങ്ങളുടെ കടമയാണെങ്കിൽ അത് വാങ്ങല് അവരുടെ അവകാശമാണ്. അത് നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല ട്ടാ.
ഇജ്ജേ വല്ലാണ്ട് നാവ് ചളക്കരുതിട്ടാ.
ഞാൻ നാവുട്ടിളക്കും.
ഇജ്ജൊരു പെണ്ണാണ്.
ഞാൻ പെണ്ണനാണ്.
ആ ഏ
ഞാൻ എന്റെ കുടുംബത്തിൽ എന്താ പറഞ്ഞത്? എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ എന്റെ കുടുംബത്തിൽ കാണുമ്പോ ഞാൻ ചോദിക്കും.
ഇജ്ജ് പള്ളിക്കും പള്ളി കമ്മിറ്റിക്ക് എതിരായി പത്താൻ പറഞ്ഞു.
അയ്യോ, വർത്താനം കുറക്കി.
ഞാൻ ആർക്കും എതിരല്ല.
ഏ
ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ആർക്കും എതിരല്ല.
ആ
ഞാൻ എന്താ പറഞ്ഞത് നിങ്ങളോട്? ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ പള്ളി കമ്മിറ്റിയിൽ ഫാൻ വെക്കണ്ട, എ സി വെക്കണ്ട, വെള്ളം വെക്കണ്ട, എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ അവിടെ എന്താ നടത്തിക്കോളി, അത് എന്റെ വിഷയമല്ല. പിന്നെ കാ ഇക്ക് നിങ്ങളൊരു കാര്യം പറയട്ടെ, ഇത് പൈസ സക്കാത്ത് കൊടുക്കണ പൈസ അത് നിങ്ങളുടെ കടമയാണ്. നോമ്പിന്റെ നോമ്പിന്റെ അത് കൊടുക്കേണ്ട കാര്യമാണ്. അത് അവകാശപ്പെട്ടവരുണ്ട്, അത് നിങ്ങൾ എത്തിക്കണം. മാത്രല്ല നമ്മൾ പെരുന്നാൾ അരി വാരി കൊടുക്കല് അത് നിർബന്ധമാണ്. ഇതൊക്കെ നമ്മളെ തലയിൽ കിടക്കണ കാര്യങ്ങളാണ്. നാളെ നിങ്ങളെ നിങ്ങളെ തലമുറക്കും വേണ്ടിട്ടാ ഞാൻ ഈ പറഞ്ഞത്. പിന്നെ ആ ഞാൻ മുടക്ക് തന്നെയാണ്.
മുടക്കുകയാണെങ്കിലല്ല മുടക്ക് അഞ്ച് അനുഭവിക്ക്.
ആ ഞാനൊരു അനുമതിക്കായില്ല.
ആ ഏ എനിക്കിരിക്കണ്ട.
നിങ്ങളവിടെ ഇരിക്കും, രണ്ട് മൂന്ന് കാര്യങ്ങളോട് പറയാനുണ്ട്. ഇരിക്കണം നിങ്ങള്, നിങ്ങൾ ഇരുന്നിട്ട് പോയാ മതി. നിങ്ങള് ഇരിക്കും.
ഏ ഏ ഇജ്ജ് എന്താ ഇത് പള്ളിക്കുള്ള മുടക്കല്ലേ?
നിങ്ങൾ ഇത്ര മാത്രം പറഞ്ഞില്ല അനുഭവിക്കുന്നു. എന്താ ഞാൻ അനുഭവിക്കണത്? ഇവിടെ നിങ്ങൾ ഇന്റെ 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 ഈ ഈ ചങ്ങായിയുടെ വാപ്പുള്ള സമയത്ത് നിങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞു ഇതേപോലെ പൈസ കൊടുത്ത് മേടിച്ചോണ്ട് വരില്ലേ?
ഞാൻ മൂപ്പരാണ്ട് കൊണ്ടു തരില്ല കണ്ടറിഞ്ഞിട്ട്.
കൊണ്ട് തരലും മേടിക്കലും ഒക്കെ ഉണ്ടായിട്ട് ഞങ്ങളൊന്നും കണ്ടില്ല.
ആ ആ
പക്ഷെ അന്ന് ഇപ്പൊ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്റെ അമ്മോസാക്ക് ഇവിടെ ഉള്ള കാലത്ത് അവിടുന്ന് മുതലൊക്കെ ഇവിടെ വരിക. അത് മുടക്കാൻ ഞാൻ സമ്മതിക്കൂല. അത് ഇപ്പാക്ക് നല്ലതിനല്ല, ഇപ്പൊക്കെ അത് ഇഷ്ടമല്ല. അത് നിങ്ങൾ മറക്കരുത് ട്ടാ. നിങ്ങൾ പള്ളിക്കൽക്കേ ഇപ്പത്തെ ഒരു പുതിയ പരിപാടി ഉണ്ട്.
ആ
ഒരുവിധം എല്ലാ പള്ളിക്കലും കരാറിന് കൊടുക്കണ പരിപാടി.
ആ
ആ എന്നിട്ട് അവിടെ വരുന്ന വരുമാനങ്ങള് അവരെന്താ ഉണ്ടാവണത്?
എന്താ അവിടെ തന്നെ ചെലവാക്കോ?
ഏഹ് അവിടെ തന്നെ ചെലവാക്കല്ല.
ഏ
നിങ്ങൾ കുറച്ച് മഹാമാരുണ്ടല്ലോ പള്ളി കമ്മിറ്റിക്കാര്, ഓല് വീതിച്ചെടുക്കും.
ആ ആ ഓ
അങ്ങനെ കര കടത്തിയ മുതലുണ്ടാവുമല്ലോ, അതേറ്റ് എ സിയോ നിങ്ങൾ ടി വിയോ നിങ്ങൾ എന്ത് സാധനം വെച്ചോളി. അതിന് നിങ്ങൾ നാട്ടുകാരുടെ പാവപ്പെട്ടവർക്ക് കിട്ടുന്ന പൈസ നിങ്ങൾ മുടക്കാൻ നിൽക്കരുത്. ഞങ്ങള് വെച്ചോളി, അതിന് പറ്റിയ ആൾക്കാരൊക്കെ നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടാവും. പക്ഷേ ഈ പാവപ്പെട്ടവർക്ക് സക്കാത്ത് പൈസ കൊടുക്കണത് നിങ്ങൾ മുടക്കാൻ നിൽക്കരുത്.
എന്നോടെ കൂട്ടം പറഞ്ഞ കൂടി പോവും.
ആ നിങ്ങൾ കൂട്ടിക്കോളി.
ആ
അതെ അബുക്ക,
അത്
ആ
ഇയ്യ്
കുറച്ചേരം ഞാൻ
ഏ എനിക്ക് പറയാ അറിയണ്ടല്ലോ.
നിർത്ത് നിർത്ത് അബുക്ക. അല്ല അല്ല, അതിപ്പോ കാര്യം ഓള് പറഞ്ഞതില് വാസ്തവുണ്ട്. നമ്മള് സക്കാത്തും പൈസ കൊടുക്കണ്ടത് നമ്മളെ പിന്നെ ഔദാര്യമൊന്നല്ല അത്.
അത് ഞങ്ങളുടെ ബാധ്യതയാണ്, അത് ഔദാര്യമല്ല.
ആ
ആ അപ്പൊ അത് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
അത് ഞങ്ങളുടെ ബാധ്യതയും മേടിക്കൽ അവരുടെ അവകാശമാണ്.
അല്ല, ഞാൻ ഇപ്പൊ അത് ആലോചിച്ച് നോക്കിയപ്പോഴേക്ക് പിടുത്തം കിട്ടി.
ആ ഇപ്പൊ എന്നിട്ടിപ്പോ
എ സി മറ്റു സാധനങ്ങൾ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യം പിന്നീട് ആലോചിക്കാം. ഇത് തൽക്കാലം ഇപ്പൊ ഇങ്ങനെ പോട്ടെ.
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, നിങ്ങളെ പള്ളി കമ്മിറ്റിയിൽ പലിശക്ക് കൊടുക്കാത്ത എത്ര ആൾക്കാരുണ്ട്?
ഏ
ഏഹ് നിങ്ങളുടെ പള്ളി കമ്മിറ്റിക്കാരൊരു ബാക്ക് വശം ഒന്ന് നോക്കി നോക്കാ. നിങ്ങള് ഓല് ചെയ്യാത്ത കർമ്മങ്ങൾ എന്തെങ്കിലും ഉണ്ടാ? ഏഹ് അതിക്രമങ്ങൾ എന്തെങ്കിലും ഉണ്ടാ?
ഇജ്ജ്
ഇന്നിപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഒരു അജിത് ചെയ്ത് വന്നിട്ട് ഞാൻ പുണ്യാളായി നടക്കണ എത്ര ആൾക്കാരുണ്ട് പള്ളി കമ്മിറ്റിയില്?
ഓ
നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അനക്ക് അനക്ക് വിവരം കൂടുതലാ.
പലിശ കൊടുക്കാത്ത എത്ര ആൾക്കാരുണ്ട്? ആ ഇക്ക് ഇവര് ഇച്ചിരി കൂടുതൽ തന്നെയാണ്.
ആ
നിങ്ങളിപ്പോ തരാൻ മതി.
ആയിക്കോട്ടെ, അപ്പളേ ഇജ്ജ് നിർത്ത്, ഇനി പോട്ടെ, അത് വിട്.
ആ തൊള്ള അനക്ക്
നമ്മളിപ്പോ
ആ
അനക്ക്
സക്കാത്ത് മുടക്കണില്ല, എന്തായാലും അത് പോട്ടെ.
വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താലേ എനിക്ക്.
എവിടുന്ന് കിട്ടി?
അതിനിപ്പോ ഒന്നും വേണ്ട, അത് പിന്നെ നോക്കാം.
ഞാൻ
എന്നാ നിങ്ങള് പോയിക്കോളെ.
വേണ്ടി വരുന്നുണ്ടോ കേട്ടാ.
ആ ഞാൻ വരണ്ട്. ആ പിന്നെ വരണ്ട്.
ഈ ഏച്ചിയുടെ കണക്ക് പറഞ്ഞിട്ട് നിങ്ങൾ നിൽക്കാൻ നിൽക്കണ്ട, അപ്പുറത്ത് പത്തിന്റെ പൈസ കിട്ടില്ല. അത് നിങ്ങൾ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. ഇതാ വാപ്പാടെ മോനാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല.
ഇതാ ഇതാ ബോക്കരാജിന്റെ പോരെ പോയി അല്ല ഞാൻ
ആ അബോക്കരാജിന്റെ മക്കളാണ്, അതാണ് ഇത്ര പറഞ്ഞത് നിങ്ങളോട്.
മക്കള് ഓനൊന്നും അങ്ങനെ പറ കൂട്ടാൻ പറയില്ലോ.
അബോക്കരാജ് ചെയ്തു വരുന്ന ഒരു കാര്യം ഇവിടെ മുടക്കാനൊന്നും പറ്റൂല.
മുണ്ടായിരിക്കും, മുണ്ടല്ലേ. I I I
ഇല്ല, ഒരു ബൈക്ക് നാല് തുടങ്ങി.
അല്ലടോ ചങ്ങായി, ഇജ്ജ് എന്ത് വർത്താനാണ് അയാളേനിട്ട് ഇങ്ങനെ ആണ്?
അയാൾ കയ്യിൽ നിന്ന് മുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങോട്ട് അത് കിട്ടൂലെന്ന് കണ്ടപ്പോ അയാൾ ധന്യത്തോട്ട് കയറുന്ന കണ്ടില്ല നിങ്ങള്? നിങ്ങൾ നിങ്ങളൊരു പൊട്ടൻ.
ഈ ഇത്ര വയലാവൊക്കെ ഉണ്ടായിരുന്ന എനക്ക്?
ആ ഉണ്ട്, ഇത്ര വായനാവുണ്ട്. നിങ്ങളുടെ വാപ്പ പഠിപ്പിച്ചതല്ലേ? ഞാൻ കെട്ടിക്കൊണ്ടിരുന്ന കാലത്തെ ഇവിടെ അങ്ങനെ ആൾക്കാർ
എടി റമളാനാണെങ്കിൽ ഒന്നും ഉണ്ടായിരിക്കും. പൊയ്ക്ക പൊയ്ക്ക, അധികം പൊയ്ക്ക, അധികം പൊയ്ക്ക.
എന്നെ കെട്ടിക്കൊണ്ടിരുന്ന കാലത്ത് ഇവിടെ അങ്ങനെ ആൾക്കാർ നിൽക്കുമ്പോ ഇക്കൈ അഭിമാനിയായിരുന്നു എന്റെ അമ്മോസനെ വിചാരിച്ചിട്ട്. നിങ്ങളത് ഇല്ലാതൊക്കെ നിൽക്കരുത്.
ഏയ് ഇങ്ങനെ ഉണ്ട് ഒരു മുസീബത്ത് ഇത്. ഏയ്.